Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. നമ്മളിന്ന് ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് കാണാൻ പോവാണ്. നമ്മൾ ഹണി മൂൺ എന്ന് പറഞ്ഞ പോലെ ബേബി മൂൺ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. Husband and wife, pregnant baby ഉൾപ്പെടെ തനിയെ ഒരു യാത്ര പോകുന്ന പരിപാടി ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടാണ്, നമുക്കങ്ങനെ അറിയില്ല. അപ്പോൾ എനിവേ, നമ്മൾ മൂന്നാറോ മൈസൂരോ ഊട്ടിയോ കൊടൈക്കനാലോ ഒന്നും അല്ല പോകുന്നത്. ഒരു ദിവസം നമ്മൾ ഫോർട്ട് കൊച്ചിയൊക്കെ ഒന്ന് കാണാൻ പോവാണ്. ഈ സമയത്ത് എനിക്ക് അധികം യാത്രയൊന്നും പാടില്ല, പക്ഷേ എന്നാൽ കൂടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്ത് വരാം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ കൊച്ചി വരെ ചെന്നപ്പോൾ തന്നെ മടുത്ത് പോയിട്ടോ. നമുക്ക് അധികം അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിലും പുള്ളി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമാധാനത്തിൽ നമ്മളിങ്ങനെ യാത്ര പോവാണ്. അപ്പോൾ അത് ഹെലികോപ്റ്ററൊക്കെ കാണാൻ കേട്ടോ. നമ്മളിത് കാസിനോ ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്നത്. അപ്പം അവിടെ ചെന്ന് നമുക്ക് welcome ഡ്രിങ്കൊക്കെ നല്ലൊരു ലെമൺ ജ്യൂസൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ചെന്നപ്പോൾ തന്നെ മടുത്ത് പോയായിരുന്നു കേട്ടോ. ഞാൻ എസ്പെഷ്യലി ഭയങ്കരമായിട്ട് മടുത്ത് പോയായിരുന്നു. പക്ഷേ ഈ ഒരു welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെയും ബൂസ്റ്റപ്പ് ആയി കേട്ടോ കുറച്ച്. എന്നാലും ഞങ്ങൾ പണ്ടത്തെ പോലെ നമ്മുടെ ഈ ഒരു യാത്രയിൽ എന്താ ഷോപ്പിങ്ങോ മറ്റോ പരിപാടികളോ ഒന്നുമില്ല. വേറെ അനാവശ്യമായിട്ട് ദൂരേക്ക് യാത്ര ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ ആ ഒരു പരിസരത്തൊക്കെയാണ് കാണാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഉച്ചയായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ആ ഹോട്ടലിലെ മെനു ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഫിഷ് ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ കൊഞ്ച് റോസ്റ്റുമാണ് ഞങ്ങൾ വാങ്ങിയത്. എനിക്ക് ഈ സീ ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചി ആ സൈഡിലൊക്കെ അല്ലേ അതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സീ ഫുഡ് ഓർഡർ ചെയ്തു. ഫിഷ് ബിരിയാണി അടിപൊളിയായിരുന്നു. പിന്നെ വലിയ കൊഞ്ചായിരുന്നു കേട്ടോ. വലിയ കൊഞ്ചായിരുന്നു ആ ഒരു കറിയിൽ 4 വലിയ കൊഞ്ചായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാനും രണ്ടെണ്ണം എൻ്റെ കെട്ടിയവനും കൊടുത്ത് ഞങ്ങളങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഫുഡ്, അവിടുത്തെ ഫുഡ് എസ്പെഷ്യലി എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഫുഡാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫുഡാണ്. അപ്പോൾ അവിടെ കയറി കൊഞ്ച് കഴിക്കാനുള്ള ആശയൊക്കെ നമ്മൾ മാറ്റി. ബാക്കിൽ കണ്ടോ, ബാക്കിൽ അവിടെ ജനലിൽ കൂടെ നോക്കുകയാണെങ്കിൽ വെള്ളം ചാടുന്ന കാഴ്ചയൊക്കെ കാണാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ സൈഡിലുള്ള ഡെക്കറേഷനൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്കൗട്ട് ചെയ്യേണ്ടവർക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ റൂം ഇതാണ്. നമ്മുടെ റൂമിലേക്ക് കടക്കുമ്പോൾ ഉള്ളൊരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ജനലിൽ കൂടെ നോക്കുമ്പോൾ താഴെ ഒരു സ്വിമ്മിങ് പൂളൊക്കെ കാണാം. ഞങ്ങൾ നീന്താനൊന്നും പോയില്ല, മറ്റുള്ളവർ നീന്തുന്നതൊക്കെ നമുക്ക് അവിടെ നിന്നാൽ കാണാം കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ലഗേജൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇച്ചിരി ദൂരം മാറി ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി. അധികം മലച്ചു കെട്ടിയുള്ള യാത്രയല്ല ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് അവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ മനസ്സമാധാനമായിട്ട് അവിടെ ഇരുന്ന് വല്ല ചായയൊക്കെ കുടിച്ച് കണ്ട് അങ്ങനത്തെ ഒരു യാത്രയാണ് ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, അധികം ഷോപ്പിംഗ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഏതെങ്കിലും കടയിൽ കയറുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ യാത്ര ഇങ്ങനെ മതി എന്നുള്ളത് പുള്ളിക്കാരൻ്റെ ഡിസിഷനായിരുന്നു കേട്ടോ. നമ്മളവിടെ ദൂരെ നോക്കി കപ്പലും കാര്യങ്ങളെല്ലാം കണ്ടു, ചെറിയ ബോട്ടുകളൊക്കെ കാണാം. നമ്മൾ ഇടുക്കിക്കാർ മഞ്ഞും മഴയും ഒക്കെ ധാരാളം കണ്ടു കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലായിരുന്നു എനിക്കിങ്ങനെ സീ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കൊതിയാണെന്ന്. കക്ക, കൊഞ്ച്, അങ്ങനെ എന്താ കൂന്തൽ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഷോപ്സൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റ്സൊക്കെ നമ്മൾ അന്വേഷിച്ചു. അങ്ങനത്തെ കുറച്ച് ഫുഡുകളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളൊക്കെ നല്ല രസമാണ് കേട്ടോ. എസ്പെഷ്യലി ഇങ്ങനെ ബോട്ടും കപ്പലും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ദൂരെ നിന്നാൽ കാണാവുന്ന നല്ല രസമാണ് കേട്ടോ ആ വ്യൂ ഒക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും. നമ്മൾ ഇടുക്കിക്കാർ മഞ്ഞും മഴയും തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കാഴ്ച അതൊരു എന്താ വേറൊരു രസമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ലൊരു ഇതാണ്. പിന്നെ നമ്മൾ കാശി എന്ന് പറയുന്നൊരു ആർട്ട് കഫേയിലാണ് കയറിയത്. അവിടുത്തെ കേക്ക് ഭയങ്കര, ചോക്ലേറ്റ് കേക്ക് ഭയങ്കര ഫെമിലിയർ ആണെന്ന് കേട്ടോ അവിടെ കയറിയതാണ്. എനിക്ക് ചോക്ലേറ്റ് കേക്ക് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ പെൺപിള്ളേർക്കും അതെ, ചോക്ലേറ്റ്, കോഫി അതിനോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കിട്ടുന്ന പറഞ്ഞാൽ നമ്മൾ അവിടെ കയറിയതാണ്. അവിടെ വേറെ അടിപൊളി വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ എനിക്ക് കഴിക്കാൻ കൊതിയുള്ള ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു താറാവ് കറി. താറാവ് നമുക്ക് നല്ല താറാവൊന്നും ഇവിടെ അധികം കിട്ടാനില്ല. അതൊക്കെ കിട്ടണമെങ്കിൽ ആലപ്പുഴയൊക്കെ പോകണം. നമുക്ക് അതിനുള്ള ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു താറാവ് റോസ്റ്റ് പോലത്തെ, അതിൻ്റെ പേര് വേറെ എന്തൊക്കെയാണ്, ഒരു താറാവ് കറി നമ്മൾ വാങ്ങി. അതും ഈ പറഞ്ഞ പോലെ നല്ലതായിരുന്നു കേട്ടോ, വളരെ നല്ലതായിരുന്നു. അത് ഒരു താറാവിൻ്റെ ലെഗ് പീസായിരുന്നു. അതും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരെണ്ണമാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ബീഫിൻ്റെ സ്പെഷ്യൽ ബിരിയാണി പോലത്തെ എന്തോ സംഭവം, അതിനൊക്കെ വേറെ നല്ല പേരുകളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളത് മറന്നു പോയതാണ്. അപ്പോൾ ബീഫ് വെച്ചിട്ട് വേറൊരു ഐറ്റം അതും നമ്മൾ കഴിച്ചു. കേക്ക് നമ്മൾ ലാസ്റ്റാണ് പറഞ്ഞിരുന്നത് കേട്ടോ. കാരണം കേക്ക് ആദ്യമേ കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, എന്നിട്ടല്ലേ നമ്മൾ കേക്കും മധുരമൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേക്ക് ലാസ്റ്റത്തേക്ക് പറയുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കേക്ക് വന്നു. കേക്ക് ഒരുവിധം വലിയ കേക്ക് പീസ് തന്നെയാണ് കേട്ടോ. അതിലിങ്ങനെ ഒരു ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒറ്റയ്ക്ക് ഒരാൾ ഈ കേക്ക് തിന്നാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പീസ് വാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ഇത് ഒറ്റയ്ക്ക് ഒരു കേക്ക് പീസൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അവിടെ വന്ന എല്ലാവരും തന്നെ ഈ കേക്ക് കഴിക്കാനാണ് കേട്ടോ കൂടുതലും വന്നത്. കേക്ക് അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചോക്ലേറ്റ് കേക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങോട്ടേക്ക് ധൈര്യമായിട്ട് പോരാവുന്നതാണ്. ഈ കേക്ക് ഭയങ്കര ഫെമിലിയർ ആണ് കേട്ടോ. അവിടെ ഒത്തിരി പേര് ഇത് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ആർട്ട് കഫേ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവിടെ കുറേ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്, നല്ലൊരു ആംബിയൻസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ദേ ഒരു ബെഡ് കോഫി ഇടുവാണ് എൻ്റെ കെട്ടിയോൻ.
അപ്പം ഇതൊക്കെ ഇങ്ങനെ പോയാൽ മാത്രം കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. സാധാരണ ഞാനും മമ്മിയൊക്കെയാണ് കോഫിയും ചായയൊക്കെ ആൾക്ക് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം മാത്രം കിട്ടുന്ന അസുലഭ നിമിഷമാണ് ഇങ്ങനെ എൻ്റെ കെട്ടിയോൻ ചായയും കാപ്പിയൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വലിയ പനി പിടിച്ച് കിടക്കുകയൊക്കെ ആണെങ്കിൽ കിടന്നിടത്ത് ചായയും കാപ്പിയൊക്കെ കിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ അതേ ഹോട്ടലിൽ തന്നെ ഞങ്ങൾ ബൊഫേ ആയിരുന്നു അവിടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുവാണ്. ഞാൻ കുറേ മധുരമുള്ള ഐറ്റംസൊക്കെയാണ് കഴിച്ചത്. പുള്ളിക്കാരൻ കുറേ ഹെൽത്തി ആയിട്ടുള്ള ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും പാത്രത്തിലേക്ക് നോക്കി ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് സമയം പോയിട്ടോ. ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി, എനിക്ക് ഒരു കടയിലും പോകാൻ പറ്റിയില്ല. എനിക്ക് ഷോപ്പിങ്ങിന് പോകുന്നതാ ഇഷ്ടം.
നിന്നെ കൊണ്ടുപോവാം, നിന്നെ എല്ലായിടത്തും കൊണ്ടുപോവാം.
കൊണ്ടുപോകും എന്നെ. എനിക്ക് ഏതൊക്കെ കട കയറണമെന്നറിയോ?
ആ
എനിക്ക് ലുലുമാളി പോകണം, എനിക്ക് മേക്കപ്പ് ഷോപ്പിൽ കയറണം, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കടയിൽ കയറണം, പിന്നെ എനിക്ക് മിലൻ ഡിസൈനിൽ കയറണം, ബ്രോഡ്വേ പോകണം.
ആ ആ ആ ആ ആ
ഇവിടെ കൊണ്ടുപോവോ?
അവിടെയൊക്കെ കൊണ്ടുപോകാം നിന്നെ. വേറെ തട്ടു
ഊടായിപ്പാണോ? എനിക്കിഷ്ടമുള്ള ഒരു കടയിലും പോയില്ല.
ഒക്കെ നിന്നെ ശരിയാക്കാം. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ നിന്നെ കൊണ്ടുപോകുന്നതായിരിക്കും.
ഉടായിപ്പാണേ.
ശരി, അവിടെ പോവോ? ആ വഴി പോവോ? പോവായിരിക്കുമല്ലേ?
ഇതെങ്ങോട്ടുള്ള വഴിയാ മനുഷ്യ ഇത്?
മിററ്, അയ്യോ സൈഡ്.
ഇടുങ്ങി ഇടുങ്ങിയാണല്ലോ വരുന്നത്. എന്നെ പറ്റിച്ച് ഏതോ കുറുക്കുവഴി ആടി തൊടുപുഴയ്ക്ക് പോകാനുള്ള ശ്രമമായിരുന്നേ. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വഴി ഇടുങ്ങി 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 വരുന്നുണ്ട്.
ജിംനി ഞാൻ പറയുന്നില്ല നല്ല വണ്ടിയാന്ന്. ഇപ്പോൾ വേറെ എൻഡവർ വല്ലതും ആയിരുന്നെങ്കിൽ ആ കാറിന് മുകളിൽ കയറ്റി കൊണ്ട് പോകണതാണ്.
അതെ, ഈ വണ്ടി ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ പോകുന്നു.
ആ നമ്മൾ ഒതുങ്ങി മാറി നിന്നത്. ആ ചേട്ടനവിടെ ഇഷ്ടംമാതിരി സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പുള്ളി അന്നേരം അവിടെ നിർത്തിയില്ല. എന്ത് ചെയ്യാനാ,
എനിക്ക് ഈ വണ്ടിയോടുള്ള ഇഷ്ടം തോന്നാൻ കാരണമുണ്ടല്ലോ ഈ ഒതുക്കം തന്നെയാണേ. ഒതുക്കവും പിന്നെ ഓഫ് റോഡും ചെയ്യുമല്ലോ, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം ചെയ്യും.
അപ്പോൾ my dear husband ഒരു ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ ഡിക്കാത്രോണി വന്നതാണ്. ആളുടെ കാര്യം അറിയാലോ, കാണുന്നവർക്കറിയാം. എപ്പോഴും ഡ്രസ്സ് വാങ്ങാറുള്ള ഡിക്കാത്രോണിന്നാണ്. വേറൊരു കടയിലും കയറുന്നത് കക്ഷിക്ക് ഇഷ്ടമില്ല കേട്ടോ. കാരണം അവിടുത്തെ ഡ്രസ്സിനെല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അവിടെ കയറുന്നതാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ വേണ്ട ഡ്രസ്സുകളെല്ലാം വാങ്ങി. ഞാൻ വല്ല ആണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നേ.
നീയൊക്കെ മേടിക്കണത് ഒരു ദിവസം ഇടാനുള്ളത്, ഞാൻ മേടിക്കണത് 5 വർഷത്തേക്കുള്ള ഡ്രസ്സാണ് മേടിച്ചതാണ്.
ഓഹോ
ഓഹോ, ഇനി ഒരു 5 വർഷത്തേക്ക് എനിക്ക് ഡ്രസ്സില്ല.
ഓഹോ, എന്നതാണേലും എന്നാ ഞാൻ വല്ല മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം എനിക്ക് കിടക്കപ്പുറത്തില്ല.
ആ നീ മേടിക്കുന്ന ഒറ്റ ഡ്രസ്സായിരിക്കുമല്ലോ, അത് ഒരു ദിവസത്തേക്ക്, ഒരു നേരത്തേക്ക്.
ഒറ്റ ഡ്രസ്സൊന്നും അല്ല. പിന്നെ അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ഒരു ഡ്രസ്സും മേടിക്കാറില്ല കേട്ടോ. ചുമ്മാ അങ്ങ് പറയുവാണ്.
എടി, അവിടെയൊക്കെ പോകുമ്പോൾ മുതലൊക്കെ പിടിക്കാതിരിക്കണമെങ്കിൽ.
ഇനി അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ഒരു സമാധാനം ഡിക്കാത്തലോണിന്നാ മേടിക്കുന്നത്, എന്നാലും കുറച്ച് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനത് മിണ്ടുന്നില്ല ഞാൻ.
അതുപോലെ അഡിഡാസിൻ്റെ വേണമെങ്കിലും ബ്രാൻഡിൻ്റെ സാധനമാണെങ്കിൽ ഒരു 50,000 75,000 രൂപയായി.
അത് ശരിയാ. ക്വാളിറ്റി ഇത് നല്ലതല്ലേ, ഡിക്കാത്തലോണിൽ നല്ല ക്വാളിറ്റി അല്ലേ?
സൂപ്പറല്ലേ? ഡിക്കാത്തലോണിൻ്റെ കണ്ണാടി, ഡിക്കാത്തലോണിൻ്റെ ടീഷർട്ട്, ഡിക്കാത്തലോണിൻ്റെ പാൻറ്, ഡിക്കാത്തലോണിൻ്റെ ഷൂ, ഡിക്കാത്തലോണിൻ്റെ സോക്സ്, ഡിക്കാത്തലോണിൻ്റെ ഇന്നർവെയർ, വാച്ച് മാത്രം സാംസങ് ഫോണും വാച്ച് സാംസങ്ങിൻ്റെ ആയി, ബാക്കി എല്ലാം അവരുടെയാണ്.
അവരുടെ
പക്ഷേ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നമുക്കിഷ്ടമുള്ളൊരു ബ്രാൻഡാണ്, പോക്കറ്റിൽ ഒതുങ്ങുന്ന ബ്രാൻഡാണ്, അതുകൊണ്ട് മാത്രം.
എന്നതാണേലും എനിക്കതത്ര പിടിച്ചില്ല. എനിക്കൊരു സാരിയൊക്കെ വാങ്ങി തന്നിട്ടാവായിരുന്നു.
സാരി, അയ്യോ, നമ്മുടെ നാട്ടിൻപുറത്തെ ചേച്ചിമാർ മേടിക്കുന്ന ഒരു സാരിയുടെ വില ആയാലോട്ടോ എനിക്കൊരു 5 വർഷത്തേക്ക് ഇടാനുള്ള ഡ്രസ്സ് മേടിച്ചത്.
നമ്മുടെ നാട്ടിൻപുറത്ത് ചേച്ചിമാരാട്ടോ വീഡിയോസ് കൂടുതലും കാണുന്നേ. അവര് പഞ്ഞിക്കിടും നോക്കിയോ.
അവർ ഒരു സാരി മേടിക്കുന്ന പൈസ അല്ലേ ഞാൻ ഒരു ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു 5 വർഷത്തേക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തുള്ളൂ.
എന്നെ കൊണ്ട് വേഗം എറണാകുളം വിടുക എന്നുള്ളതാണ് എൻ്റെ കെട്ടിയോന്റെ ലക്ഷ്യം. കാരണം എനിക്ക് ഞാൻ ഇനി ഒന്നും വാങ്ങി കാശ് കളയരുത് അല്ലേ മനുഷ്യ? എന്നാ സാധനം നോക്കി, എന്നാ സ്പീഡാ നോക്കി. ഇപ്പൊ ഇത്ര നേരം എന്തേലും സ്പീഡുണ്ടായിരുന്നോ?
ജിമിനിക്ക് പവറില്ലാന്ന് ആരാ പറഞ്ഞേ?
വിളഞ്ഞ സാധനങ്ങളല്ല.
അപ്പൊ ശരി, ബൈ. ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ, വണ്ടി ഓടിക്കട്ടെ.
ചെയ്യ് ചെയ്യ്.